പെൺകുട്ടിയോട് ഫോട്ടോയിൽ കട്ടപ്പനയിലെ നായകൻ കുടുങ്ങുമോ? ഏയ്, അതൊന്നുമില്ല, ഇതൊരു ഫേക്ക് പ്രൊഫൈൽ കളിയാണ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ ആള് പുലിയാണ്, വെറും പുലിയല്ല, ഒരു പുള്ളിപ്പുലി തന്നെയാണ്. ആദ്യം കഥയെഴുതി അഭിനയിക്കാൻ തീരുമാനിച്ചത് അമർ അക്ബർ അന്തോണിയിലായിരുന്നു. അന്ന് സംവിധായകൻ നാദിർഷ പറഞ്ഞു, മോനെ അത് വേണ്ട, ഈ cinema നമുക്ക് നാലാളറിയുന്നവരെ വെച്ച് പിടിക്കാം. അങ്ങനെ ആ ചിത്രത്തിൽ പൃഥ്വിരാജ്, ജയസൂര്യ, ഇന്ദ്രജിത്ത് എന്നിവർ നായകന്മാരായി. വിഷ്ണു ചെറിയ റോളിലൊതുങ്ങി. എന്നാൽ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനിൽ വിഷ്ണുവിന്റെ റോൾ ധർമ്മജൻ ബോൾഗാട്ടി ചെയ്തതായിരുന്നു എഴുതുമ്പോൾ. കഥ കേട്ടപ്പോൾ നാദിർഷ വിഷ്ണുവിന് നായകസ്ഥാനം നൽകി. ചിത്രം വമ്പൻ ഹിറ്റ്. അതിലെ ഗാനങ്ങളും സൂപ്പർ ഡ്യൂപ്പറായി. എന്നാൽ ഫേസ്ബുക്കിൽ വിഷ്ണുവിന് അക്കൗണ്ടുണ്ട്, ഒറിജിനലിനേക്കാൾ കൂടുതൽ വ്യാജ അക്കൗണ്ടുകൾ. ആ വ്യാജ അക്കൗണ്ടിൽ നിന്നാണ് വിഷ്ണുവാണെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയോട് തന്റെ ഫോട്ടോയിൽ ലൈക്ക് അടിക്കാൻ പറഞ്ഞത്. പെൺകുട്ടി ലൈക്കുമടിച്ചു. എന്നാൽ വിഷ്ണുവിനെ നേരിൽ കണ്ട പെൺകുട്ടി ഇത് പറഞ്ഞപ്പോൾ മലയാളത്തിലെ പുതിയ ഹീറോ ശരിക്കും ഞെട്ടി. വിഷ്ണുവിനോട് അവൾ പറഞ്ഞത് വിഷ്ണുവല്ല വ്യാജനാണെന്ന് പിന്നീടാണ് മനസ്സിലായത് എന്നാണ്. എന്തായാലും വിഷ്ണു പറയുന്നു, ഞാനല്ലാതെ എനിക്ക് ലൈക്കുകളും കമന്റുകളും വാരിക്കൂട്ടുന്ന വ്യാജന്മാർ നിരവധിയാണ്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.